KERALA പൊതുമരാമത്ത് വകുപ്പ് കിഫ്ബി ധനസഹായത്തോടെ KRFB മുഖേന നിർമ്മിച്ച മുക്കം നഗരസഭയുടെയും കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന നിർമ്മാണം പൂർത്തിയായ മണാശ്ശേരി കൊടിയത്തൂർ ചുള്ളിക്കാപ്പറമ്പ് റോഡിൻ്റെ 5.985 കിലോമീറ്റർ ദൈർഘ്യമുള്ള ആദ്യഘട്ടത്തിൻ്റെ ഉദ്ഘാടനവും രണ്ടാം ഘട്ടമായ തെയ്യത്തുംകടവ് മുതൽ കൊടിയത്തൂർ വില്ലേജ് ജംഗ്ഷൻ വരെയുള്ള 575 മീറ്റർ ദൂരം പ്രവൃത്തി ഉദ്ഘാടനവും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas കൊടിയത്തൂരിൽ നിർവഹിച്ചു. 28.35 കോടി രൂപ ചെലവഴിച്ച ആധുനിക നിലവാരത്തിലാണ് റോഡിന്റെ പ്രവൃത്തി പൂർത്തിയാക്കിയത്. KERALA SARKAR പൊതുമരാമത്ത് വകുപ്പ് കിഫ്ബി ധനസഹായത്തോടെ KRFB മുഖേന നിർമ്മിച്ച മുക്കം നഗരസഭയെയും കൊടിയത്തൂർ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന നിർമ്മാണം പൂർത്തിയായ മണാശ്ശേരി കൊടിയത്തൂർ ചുള്ളിക്കാപ്പറമ്പ് റോഡിൻ്റെ 5.985 കിലോമീറ്റർ ദൈർഘ്യമുള്ള ആദ്യഘട്ടത്തിൻ്റെ ഉദ്ഘാടനവും രണ്ടാം ഘട്ടമായ തെയ്യത്തുംകടവ് മുതൽ കൊടിയത്തൂർ വില്ലേജ് ജംഗ്ഷൻ വരെയുള്ള 575 മീറ്റർ ദൂരം പ്രവൃത്തി ഉദ്ഘാടനവുമാണ് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas കൊടിയത്തൂരിൽ നിർവഹിച്ചത്.
KERALA ത്തിന്റെ അഭിമാന പദ്ധതി, മലയോര മണ്ണിന്റെ അഭിമാന പദ്ധതി കൊടിയത്തൂർ മണാശ്ശേരി ചുള്ളിക്കാപറമ്പ് റോഡ് ഉദ്ഘാടനവും തെയ്യത്തുകടവ് വില്ലേജ് ഓഫീസ് പ്രവൃത്തി ഉദ്ഘാടനവും ബഹുമാന്യനായ KERALA പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി.
28.35 കോടി രൂപ ചെലവഴിച്ച് ആധുനിക നിലവാരത്തിലാണ് റോഡിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ചുള്ളിക്കാപ്പറമ്പിൽ നിന്ന് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് സംഘാടകർ മന്ത്രിയെ കൊടിയത്തൂരിലേക്ക് ആനയിച്ചത്. തുടർന്ന് ഉദ്ഘാടന വേദിയായ കൊടിയത്തൂർ GMUP school ഗ്രൗണ്ടിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിശിഷ്ടാതിഥികളെ ആനയിക്കുകയായിരുന്നു. റോഡിനിരുവശത്തുമുള്ള സുമനസുകൾ സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയതിനാലാണ് ഈ പ്രദേശത്തിന്റെ സുപ്രധാന വികസന പ്രവർത്തനമായി ഈ റോഡ് മാറിയത്. റോഡിനായി സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയവരെ ഉദ്ഘാടന വേദിക്ക് സമീപം പ്രത്യേകം സജ്ജമാക്കിയ ഇരിപ്പിടങ്ങളിലിരുത്തിയാണ് സംഘാടകർ ആദരിച്ചത്. മണ്ണും മനസ്സും വിട്ടു നൽകിയവരെ പ്രത്യേകം അഭിനന്ദിക്കാനും മന്ത്രി മറന്നില്ല.
ഈ റോഡ് സ്വിച്ചിട്ടപ്പോൾ ബൾബ് കത്തുന്നത് പോലെ പെട്ടെന്ന് യാഥാർത്ഥ്യമായതല്ല. ഇതിൽ ഒരുപാട് പേരുടെ അധ്വാനമുണ്ട്. മണ്ണും മനസ്സും നൽകിയെന്നിവിടെ ബാനർ തന്നെ എഴുതിയിട്ടുണ്ട്.
ഇതിന് മണ്ണ് നൽകിയവർ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യാൻ ഈ വേള ഞാൻ ഉപയോഗം. ഇതിന് മനസ്സ് നൽകി ഇതോടൊപ്പം നിന്നവരുണ്ട്, ഈ നാട്ടിലെ ജനങ്ങളുണ്ട്.
KERALA ത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന തരത്തിലാണ് സർക്കാരും പൊതുമരാമത്ത് വകുപ്പും പ്രവർത്തിച്ചു വരുന്നതെന്നും അതിൽ പൊന്മുട്ടയിടുന്ന താറാവാണ് കിഫ്ബിയെന്നും സംസ്ഥാന ബജറ്റിന് പുറമെ ഏറ്റവും കൂടുതൽ പണം കിഫ്ബി മുഖാന്തരം ചിലവഴിക്കുന്നത് പൊതുമരാമത്ത് മേഖലയിലാണെന്നും അതിന്റെ ഫലമായാണ് അന്താരാഷ്ട്ര നിലവാരമുള്ള പുതിയ റോഡുകളും പാലങ്ങളും നിർമ്മിക്കാൻ കഴിഞ്ഞതെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
9 വർഷം കൊണ്ട് ഒരു മാജിക് പോലെ KERALA മാറി. അതിൽ കിഫ്ബി പൊന്മുട്ടയിടുന്ന താറാവാണ്. കിഫ്ബിയാണ് ബഡ്ജറ്റിന് പുറമേയുള്ള ഫണ്ട് കണ്ടെത്തി KERALA ത്തിലെ സർക്കാരിന്റെ വിശാലമായ കാഴ്ചപ്പാടിന്റെ ഭാഗമായി രൂപപ്പെട്ട കിഫ്ബി KERALA ത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന നിലയിലേക്ക് BM&BC റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ, പുതിയ പുതിയ റോഡുകൾ ഇവയൊക്കെ യാഥാർത്ഥ്യമാക്കി. കിഫ്ബിയുടെ ഫണ്ടിങ്ങിൽ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള KERALA റോഡ് ഫണ്ട് ബോർഡിന്റെ ഇടപെടലും ഇവിടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇങ്ങനെ വളരെ മാതൃകാപരമായി കിഫ്ബിയിലൂടെ നമുക്ക് നാടിനെ മാറ്റിമറിക്കാൻ പറ്റും.
തിരുവമ്പാടി MLA Linto Joseph ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Mukkam മുനിസിപ്പാലിറ്റി ചെയർമാൻ PT Babu, Kodiyathur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് KP Chandini ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും കിഫ്ബി, KRFB പ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.